Hello guys, it's me Funny Gamer Filza. Guys, ഇപ്പൊ രാത്രി സമയമാണ് ഗൈസ്. ഇപ്പൊ എന്താ പുറത്തുനിന്ന് സൗണ്ട് കേൾക്കുന്നത്? ഏ ഇതേതാ ഈ ചേച്ചി? ഹലോ ചേച്ചി, എന്താ ഇവിടെ പരിപാടി? എന്താ ഇവിടെ കിടന്ന് കാണിക്കണേ? ഞാനിവിടെ ഡാൻസ് കളിക്കുകയാണ്. നിനക്ക് കണ്ണ് കാണുന്നില്ലേ? ഹലോ, എനിക്ക് കണ്ണൊക്കെ കാണുന്നുണ്ട്. എൻ്റെ വീടിൻ്റെ മുന്നിൽ എന്താ നിനക്ക് കാര്യം? ഞാൻ ഡാൻസിങ് ഗേളാണ്, നിനക്കെന്നെ അറിയില്ലേ? ഏ അപ്പൊ നീ വീണ്ടും വന്നോ? ഞാൻ വീണ്ടും വരും. എൻ്റെ വീട്ടിന് മുന്നിൽ നിന്ന് പാട്ട് പാടി ഡാൻസ് കളിക്കാണ്ടൊന്ന് പോയി തരുമോ? എനിക്കൊന്ന് കിടന്ന് ഉറങ്ങണം, മനുഷ്യന് ഉറങ്ങാനും പറ്റുന്നില്ല. ഞാൻ ഇവിടെ നിന്ന് പോകില്ല, ഞാൻ ഇവിടെയാണ് നിൽക്കുന്നത്. ഞാനിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ തന്നെ നിൽക്കുള്ളൂ, വേറെ എങ്ങോട്ട് പോകാനാ? മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. വെടി വെച്ച് കൊല്ലും. ഏ നീ വെടിവെക്കാൻ മാത്രമായോ? എങ്കിൽ അതൊന്നും എനിക്ക് കാണണല്ലോ. ഏ ഗൈസ്, ഇവളെ വെടിവെക്കുമ്പോ ഉണ്ട് വരുന്നില്ല ഗൈസ്. ഇതെന്താ ഇത് ഗൈസ്? എന്താ ഈ സംഭവം? എന്താ ഇവിടെ സംഭവിക്കണമെന്നൊന്നും മനസ്സിലാവില്ല ഗൈസ്. ഇവളെ വെടിവെക്കാൻ പോകുന്ന സമയത്ത് ഉണ്ട് വരില്ല, ഇങ്ങോട്ടൊക്കെ തിരിക്കുകയാണെങ്കിൽ ഉണ്ട് വരും. ഇത് എവിടുത്തെയാണ് ഗൈസ്? എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ ഗൈസ്. എൻ്റെ പൊന്നു പെണ്ണേ, ഒന്ന് ഇറങ്ങിപ്പോ പെണ്ണേ. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങില്ല, ഞാൻ ഇവിടെ തന്നെ നിന്ന് ഡാൻസ് കളിക്കും. എടേ, രാത്രി നട്ടപ്പാതിരയാണ്, നിന്നെ ആരേലും പിടിച്ചു കൊണ്ടുപോകും. എന്നെ ആരും പിടിച്ചു കൊണ്ടുപോയില്ല, കാരണം ഞാനൊരു പ്രേതമല്ലേ. എന്നെ ഇപ്പോൾ നിനക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതെന്താ അങ്ങനെ? ഞാൻ ആരുടെ വീട്ടിലാണുള്ളത് അവർക്കാണ് എന്നെ കാണാൻ പറ്റുക. ഓ ഇവളെ ഞാൻ ഗൈസ് ഇടിച്ചിട്ടും ചാവണില്ലല്ലോ ഗൈസ്. ശ്ശേ, എന്ത് ചെയ്യും ഇവളെയൊക്കെ? ഇന്ന് ഞാൻ ഇവളെ കാര്യത്തിൽ തീരുമാനിക്ക. ഏ ഗൈസ്, ഏ എവിടെ പോയി അവള്? ഇവിടെയോ? നീ എന്ത് ഈ കാണിക്കുന്നേ? ഞാൻ ടെലിപ്പോർട്ട് ചെയ്തതാണെന്ന് ഇപ്പൊ മനസ്സിലായോ? ഏ ഗൈസ്, ഇവൾക്ക് ടെലിപ്പോർട്ടേഷൻ്റെ പവർ ഉണ്ടല്ലോ. ശ്ശേ, എന്ത് ചെയ്യും ഗൈസ്? എനിക്കാണെങ്കിൽ ഒക്കെ കൂടെ ഭ്രാന്ത് വന്നിട്ട് വയ്യ. ഓ, ഇവളെന്തിനാ ഇങ്ങനെ ടെലിപ്പോർട്ട് ചെയ്യുന്നത്? എൻ്റെ വീടിൻ്റെ മുന്നിൽ നീ എന്തിനു വന്നു? അത് നിന്നെ ബാധിക്കുന്ന കേസല്ലല്ലോ. എന്താണെങ്കിലും എന്നെ ബാധിക്കുന്ന കേസ് തന്നെയാ. എൻ്റെ വീട്ടിൻ്റെ മുന്നിൽ വന്ന് ഡാൻസ് കളിച്ചിട്ട് എന്നെ ബാധിക്കുന്ന കേസല്ല പറയാ. നീ ആരാ? ഞാൻ ആരേലും ആട്ടെ. എന്താ ചക്ക, നീ കുറെ നേരമല്ലോ. ഡീ നിന്നെ ഞാൻ ഗൈസ്, അവള് അപ്രത്യക്ഷമായി ഗൈസ്. എവിടെ പോയി അവള്? എടീ ഗൈസ്, എന്തായാലും അവള് അപ്രത്യക്ഷമായിട്ടുണ്ട് ഗൈസ്. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും അവള് അപ്രത്യക്ഷമായിട്ട്. എന്തായാലും ഇവിടെ ഉണ്ടാവും. നമുക്കൊരു കാര്യം ചെയ്യട്ടെ ഗൈസ്, കിടന്നുറങ്ങാം. നാളെ രാവിലെ ഇനി നമുക്ക് ബാക്കിയൊന്ന് തെരഞ്ഞു നോക്കാം. ഹാ സോ ഗൈസ്, രാവിലെ ഉണ്ട്. ഹാ, നല്ല രസമുണ്ട്. എവിടുന്ന് ഒരു പാട്ടൊക്കെ കേൾക്കണേ? ഏ ഈ ചെയ്ത്താൻ വീണ്ടും വന്നു. എടി ചെയ്ത്താൻ കേട്ടോളൂ, ഇവളെ ഞാൻ വല്ലത് ചെയ്യണ്ടേ? നിന്റെ അടുത്ത് ആരാ എൻ്റെ വീട്ടിലോട്ട് വരാൻ പറ? ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോടാ ഫ്രാങ്ക്ലിനെ. എൻ്റെ പേരെവിടുന്നാ നിനക്ക് കിട്ടിയ? എവിടുന്നാണെങ്കിലും അത് നിനക്ക് നീ അറിയേണ്ട കാര്യമില്ല. നിന്നെ ബാധിക്കുന്ന കേസല്ല ഞാൻ പറഞ്ഞില്ലേ? എടീ നിന്നെ ഞാൻ മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോക്കോ, അല്ലേ ഞാൻ നിന്നെ ഉണ്ടല്ലോ. പിന്നെ നീ എന്നെ കുറെ ഉണ്ടാക്കും. ഒന്ന് പോടാ അവിടുന്ന്. ഏ നീ എന്തൊക്കെയാ ഈ പറയുന്നേ? മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോ കേട്ടോ.
എന്താണെങ്കിലും ഞാൻ പോകത്തില്ല. അയ്യോ എൻ്റെ പൊന്ന് പെണ്ണ, ഞാൻ എന്ത് വേണേ ചെയ്തുതരാം, ഒന്ന് ഇറങ്ങി വീട്ടിൽ നിന്നൊന്ന് ഇറങ്ങി പോയി തന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്ന മൂന്ന് ടാസ്ക് ചെയ്യേണ്ടി വരും. ആ പറയ്. ഞാൻ ആദ്യം രണ്ട് ടാസ്ക് പറയാം, അതിനുശേഷം നീ വാ, എന്നിട്ട് ഞാൻ അടുത്ത ടാസ്ക് പറയാം. ആ ഓക്കെ ഓക്കെ, എന്തായാലും ടാസ്ക് പറയാം, ഞാൻ ചെയ്യാം. ആദ്യത്തെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ജുറാസിക് പാർക്കിൽ പോയിട്ട് ഒരു ഡൈനോസറിനെ കൊല്ലണം. പക്ഷേ ഡൈനോസർ അത് സാധാ ഡൈനോസർ ആയിരിക്കരുത്, പിന്നെ നല്ല വലുപ്പമുള്ള ഡൈനോസർ ആയിരിക്കണം. ഓക്കെ ഓക്കെ, ഇനി രണ്ടാമത്തെ ടാസ്ക് എന്താ? രണ്ടാമത്തെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യണം, പിന്നെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും, പിന്നെ കമൻറ്റ് ചെയ്യണം, അവരെല്ലാവരും ഹൈപ്പും ചെയ്യണം. ആ മനസ്സിലായി, അതൊക്കെ അവർ ചെയ്തോളും. ഓക്കെ, ഇപ്പം എന്തായാലും രണ്ട് ടാസ്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നീ പോയി ആദ്യത്തെ ടാസ്ക് ചെയ്തോ. ഈ രണ്ട് ടാസ്ക് ചെയ്തതിന് ശേഷം വന്നു കഴിഞ്ഞാൽ ഞാൻ മൂന്നാമത്തെ ടാസ്ക് പറയുന്നതാവും. ഓക്കെ പൊന്ന് വെണ്ണേ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, രണ്ടാം രണ്ട് ടാസ്ക് അങ്ങ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ് എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ട് ടാസ്ക് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നമുക്ക് ഏറ്റവും നന്നായി വലിപ്പമുള്ളൊരു ഡൈനോസറിനെ കൊല്ലണം എന്നുള്ളതാണ് ആ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഡൈനോസറിനെ കാണാൻ പറ്റുന്ന ജുറാസിക് പാർക്കിലാണ് ഗൈസ്. അമ്മേ അമ്മച്ചി, എത്ര നേരം എൻ്റെ മൂക്കിങ്ങനെ കുത്താൻ തുടങ്ങിയിട്ട്. എൻ്റെ അമ്മ ഭാഗ്യം ഒന്ന് നിന്നു. ഓ എൻ്റെ മൂക്ക. ഗൈസ്, who കുറച്ച് നേരത്തേക്ക് സൗണ്ട് മാറിപ്പോയി ഗൈസ്. മൂക്ക് കുത്തിയതാ ഗൈസ്, വേറെ ഒന്നുമല്ല. ഹ ഭാഗ്യം എന്തായാലും എന്താ അതിൽ നിന്നൊന്ന് പോയി കിട്ടി ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം അങ്ങ് എന്താ ജുറാസിക് പാർക്കിലോട്ട് പോയേക്കട്ടോ. എന്നിട്ട് വേണം ഗൈസ് നമുക്ക് ഡൈനോസേഴ്സിനെ കൊല്ലാൻ, എന്നാലേ ആ തള്ളച്ചി അവിടുന്ന് ഇറങ്ങി പോവുള്ളൂ ഗൈസ്. അപ്പം എന്തായാലും ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം ജുറാസിക് പാർക്കിലോട്ട് വെച്ച് പിടിക്കാം ഗൈസ്. സോ ഗൈസ് എന്തായാലും നമ്മളിത് എന്തായാലും നമ്മുടെ ജുറാസിക് പാർക്കിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് നമ്മളിത് ഈ ഒരു ഡൈനോസറിനെ കണ്ടത് നല്ല വലുപ്പമുള്ള ഗൈസ്. അല്ലേ, ഇത് ഡൈനോസർ ആണോ ജിറാഫാണോ? എന്തേലും ആവട്ടെ ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് എന്തായാലും ആ ഈവനങ്ങ് കൊല്ലാം ഗൈസ്. അപ്പം എന്തായാലും നമ്മുടെ ഒന്നാമത്തെ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പം എന്തായാലും ഗൈസ് നമുക്ക് ഇനി രണ്ടാമത്തെ ടാസ്കിലോട്ട് കടക്കാം ഗൈസ്. അപ്പം രണ്ടാമത്തെ ടാസ്ക് പറയുന്നത് like and subscribe and comment and hype guys. അപ്പോൾ എന്തായാലും എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും ലൈക്ക് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്കൊന്ന് ലൈക്ക് അടിക്കുക. പിന്നെ അത് മാത്രമല്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. പിന്നെ എല്ലാവരും Dancing Lady പോകണം എന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, പിന്നെ ഹൈപ്പ് ചെയ്യാൻ നിങ്ങളുടെ അവിടെ ഓപ്ഷൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹൈപ്പ് ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തേക്കുക. സോ നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം വീട്ടിലോട്ട് പോകാം ഗൈസ്. പിന്നെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും ഷിൻചാൻ എവിടെയെന്ന്. ഗൈസ് ഷിൻചാൻ സ്കൂൾ ടൂറിനായിട്ട് പോയിരിക്കും കേട്ടോ ഗൈസ്. അവന് ടു ഡേ ട്രിപ്പ് ആയതുകൊണ്ട് രണ്ട് ദിവസം ഇങ്ങനെ അങ്ങനെ വരും ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ് നാളെയാണ് ഗൈസ് അവൻ വരുന്നത്. ഇന്നലെ പോയി, അപ്പോൾ എന്തായാലും ഓക്കെ നാളെ വരും ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മളെന്തായാലും വീട്ടിലെത്തി ഗൈസ്. ഇപ്പോൾ രണ്ടാമത്തെ ടാസ്ക് നിങ്ങളായിരുന്നു ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ചെയ്തെന്ന് വിചാരിക്കുന്നു ചേച്ചി. അപ്പോൾ എന്തായാലും രണ്ടാമത്തെ ടാസ്ക് ഒന്നാമത്തെ ടാസ്കൊക്കെ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ ഫ്രാങ്ക്ലിൻ, ഒന്നാമത്തെ ടാസ്ക് നിനക്ക് ശക്തിയുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയതാണ്. നീ ശക്തനാണോ നിനക്ക് ധൈര്യമുണ്ടോയെന്ന് ചെയ് നോക്കിയാൻ വേണ്ടി ഞാൻ ചെയ്തതാണിത്. ആ എന്തെങ്കിലും ആവട്ടെ. മൂന്നാമത്തെ ടാസ്ക് എന്താ? മൂന്നാമത്തെ ടാസ്ക് ഞാൻ പറഞ്ഞു തരാം. പോലീസ് സ്റ്റേഷനിൽ പുതുതായിട്ടൊരു ഗോൾഡൻ കാർ വന്നിട്ടുണ്ട്. ഏ ഗോൾഡൻ കാറോ? പറയുന്നത് ഫുള്ളായി കേൾക്കൂ. ഓക്കെ ഓക്കെ കേൾക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ആ ഗോൾഡൻ കാർ നീ കത്തിക്കണം. അയ്യോ ചേച്ചി കത്തിക്കണോ? കത്തിക്കണം. അത് കണ്ടാൽ നിനക്ക് തന്നെ തോന്നും കത്തിക്കാൻ. ആ ഓക്കെ, എന്തായാലും ഞാൻ പോയി കത്തിച്ചേക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ ഗോൾഡൻ കാർ ഉണ്ട്, അത് കത്തിക്കണം എന്നാണ് പറയുന്നത് ഗൈസ്. പക്ഷേ ഇതിന് നല്ല ഗോൾഡൻ കാറൊക്കെ എന്തിനാണ് ഗൈസ് കത്തിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ആവട്ടെ, നമുക്ക് പോവാം. അയ്യേ, ഇതാണ് ഗോൾഡൻ കാറ്. ഹൈ, ഇതിനൊക്കെ ഗോൾഡൻ കാർ എന്നാ പറയാ. അയ്യേ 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 സാറേ, ഇതിപ്പോ ഇവിടെ പുതിയ വന്ന ഗോൾഡൻ കാറ്.
അത് പിന്നെ ഫ്രാങ്ക്ലിൻ, അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പുതിയതായിട്ട് മേടിച്ച കാറാണ്. പിന്നെ അതാരോടും പറയരുത്. നീ ആയതുകൊണ്ട് പിന്നെ നീ എന്തായാലും കണ്ടില്ലേ, അതുകൊണ്ട് നീ ആരോടും പറയണ്ട. ഞങ്ങളത് കുറച്ച് കഴിഞ്ഞാൽ ബാക്ക് യാർഡിലേക്ക് മാറ്റിയിടും. അപ്പോൾ ഇതൊന്നും ആരോടും പറയാൻ നിൽക്കരുത് ഫ്രാങ്ക്ലിൻ. അത് അതുകൊണ്ട് ആരോടും പറയണ്ട. നിനക്ക് മാത്രമേ ഇപ്പം നമ്മളുടെ കൂട്ടത്തിൽ നിനക്ക് മാത്രമേ അറിയുള്ളൂ, പിന്നെ ഞങ്ങൾക്കും.
ഓ അങ്ങനെയാണല്ലേ. അന്നാ ഇന്നാ പിടിച്ചോ സാറേ.
ഏയ് ഫ്രാങ്ക്ലിൻ, എന്താണ് നീ കാണിച്ചത്?
ഞാനേ എന്താ കാണിച്ചെന്ന് സാറിന് കണ്ണ് കാണുന്നില്ലേ?
എടാ, പോലീസുകാരുടെ ഗോൾഡൻ കാറാണത്, നീ അതാണ് ഇപ്പം നശിപ്പിച്ചത്.
അത് ഇതിനൊക്കെ ആരാ ഗോൾഡൻ കാർ എന്ന് പറയാ?
എന്താണ് നീ പോലീസിന്റെ കാറിനെ കളിയാക്കുകയും ചെയ്യുന്നു? നിന്ന് ഞങ്ങൾ
പിന്നെ നിങ്ങൾ കുറെ ഉണ്ടാക്കും.
അയ്യോ എൻ്റെ അമ്മച്ചേ, അയ്യോ സാറേ എൻ്റെ കൈയൊടിഞ്ഞ്.
എന്തായാലും നമുക്ക് ഗൈസ് ഇവിടെ സാക്ഷികളെ ഒന്നും ബാക്കി വെക്കാൻ പാടില്ല. അതുകൊണ്ട് ഇവന്മാരെയൊക്കെ കൊല്ലാം ഗൈസ്. അല്ല പിന്നെ എന്തായാലും എല്ലാത്തിൻ്റെ കാര്യത്തിലും തീരുമാനമാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം പോകാം ഗൈസ്. പോലീസ് കേസായി എന്തായാലും അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. ആ Dancing Lady എങ്ങനെയും ഒന്ന് ഒഴിപ്പിച്ച് കിട്ടിയാൽ മതി ഗൈസ്. ഓ എൻ്റെ അമ്മച്ചേ ഗൈസ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ വീട്ടിലോട്ട് പോകട്ടെ ഗൈസ്. വീട് നമ്മുടെ ഈ ഒരു പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഗൈസ്. ഡാൻസിങ് ചേച്ചി പോയോണാവോ? ചേച്ചി ചേച്ചിയല്ലേ പോകാന്ന് പറഞ്ഞേ, പറ്റിക്കുവാണോ മനുഷ്യനെ? അല്ല ഫ്രാങ്ക്ലിൻ, ഞാൻ പറ്റിച്ചതൊന്നുമല്ല. ഞാനെന്തായാലും നാളെ ആകുമ്പോഴേക്കും പോകും. എന്തായാലും നീ എല്ലാ ടാസ്കുകളും വിജയകരമായി ചെയ്തിരിക്കുന്നു. അപ്പോൾ കൺഗ്രാജുലേഷൻസ്. എന്തായാലും ഞാനിപ്പോൾ പോകാൻ പോവുകയാണ്. എങ്കിൽ ശരി ഫ്രാങ്ക്ലിൻ, ബൈ. എൻ്റെ പൊന്നോ, അതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒന്ന് പോയി തന്നാൽ മതി. ഓ ഓക്കെ ഓക്കെ, എന്തായാലും ഞാൻ പോയി തരാമേ. ഇനി എന്തായാലും സന്തോഷത്തോടെ ഇരുന്നോളൂ. ഗൈസ് ഡാൻസിങ് ചേച്ചി പോയി ഗൈസ്. ഹാവു നല്ല ഭാഗ്യം ഗൈസ്. ഹാവു എന്തായാലും രക്ഷപ്പെട്ട് ഗൈസ്. ഷിൻചാൻ ഇപ്പൊ വരും. അണ്ണാ ഞാൻ വന്നു. ഹാവു ട്രിപ്പൊക്കെ കഴിഞ്ഞ ഷിൻചാന്. പിന്നെ അല്ലാതെ എൻ്റെ എ ടി എം കാർഡ് ഞാൻ തന്നായിരുന്നു. അതിൽ ക്യാഷ് എത്ര ബാക്കിയെന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അതെന്നാണ് നോക്കാതിരിക്കുന്നതാ നല്ലത്. അതെന്താ
അണ്ണാ അത് പിന്നെ ഞാൻ കുറേ ക്യാഷ് അറിയാതെ.
ഏ എന്തിന്?
അല്ല അണ്ണ, എ ടി എം കാർഡ് കയ്യിൽ കിട്ടിയപ്പോ ഞാനറിയാതെ അംബാനിയായി പോയി. അവന്റെ അംബാനി തരാം, ഞാൻ നിന്റെ മോന്തയുണ്ടല്ലോ, ഞാൻ നിന്നെ ഇനി ടൂർ വിടില്ല സ്കൂളിൽ നിന്ന്. അണ്ണ പ്ലീസ്. ഓ എന്തെങ്കിലും ആവട്ടെ, ഇനി കടന്ന് മോങ്ങണ്ട. അണ്ണ അറിയാതെ കുറച്ച് ക്യാഷ് എടുത്തു പോയി. ആ എത്ര എടുത്തേ? ഒരു ഇരുപതിനായിരം. ഏ ഇരുപതിനായിരം? ഇരുപതിനായിരമൊക്കെ എങ്ങനെ?
അത് പിന്നെ ഞാൻ ഫ്രണ്ട്സിനൊക്കെ മേടിച്ചെടുത്തില്ലേ, അപ്പൊ എല്ലാവരുടെയും ചെലവ് കൂട്ടിയിട്ടാണ് ഇരുപതിനായിരം.
എല്ലാവർക്കും മേടിച്ചു കൊടുത്തിട്ട് അവന്റെ അമ്മൂമ്മയുടെ.
അമ്മമ്മയുടെ ഒന്നല്ല, ഞാൻ എൻ്റെ പൈസ എടുത്തിട്ടാണ് മേടിച്ചെടുത്തേ.
എന്തോ എങ്ങനെ?
അല്ല, അണ്ണൻ്റെ പൈസ.
ആ എന്തേലും ആവട്ടെ. എടാ Dancing Lady വന്നിട്ടുണ്ടായിരുന്നു.
ആ തള്ളച്ചി വീണ്ടും വന്നാ.
പിന്നെ അത് പോവുകയും ചെയ്തു. ഉം എന്തായാലും ആവട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ കുറച്ച് വൈൻഡ് നമ്മൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും good bye from Funny Gamer. Tata.